ഇതാ നമ്മൾ കഴിഞ്ഞ മാസം ഫെബ്രുവരി പതിനെട്ടാം തീയതി ഇട്ടിരുന്ന ഒരു വീഡിയോ ഉണ്ട് കേട്ടോ. അതിൻ്റെ തുടർച്ചയാണ് ഈ വീഡിയോ. അന്ന് നട്ടുവെച്ചിരുന്ന രണ്ട് കൊച്ചു മാവിൻ തൈകളായിരുന്നു. അത് ഒരു മാസം കൊണ്ട് എത്ര ഭംഗിയായിട്ടാണ് വളർന്നു വന്നിരിക്കുന്നത് നോക്കിയേ. അപ്പോൾ ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ കയറി കണ്ടു നോക്കാം. രണ്ട് മാവ് വാങ്ങിച്ചാൽ എങ്ങനെയാണ് ആദ്യം അതിനെ കുഴിച്ചിടേണ്ടതെന്ന് നോക്കാം. ജസ്റ്റ് മണ്ണിൽ കൊണ്ട് നേരെ കുഴിച്ചിടരുത്. ഇപ്പം നോക്കി ഫസ്റ്റ് വളം കൊടുക്കുവാണ്. അതിന് വേണ്ടിയിട്ട് ചെറുതായിട്ട് അതിൻ്റെ ചുവടൊക്കെ ഒന്ന് ഇളക്കി, വേരൊന്നും പൊട്ടാതെ ഇളക്കി, ഞാൻ തന്നെ വീട്ടിൽ കമ്പോസ്റ്റ് ചെയ്തെടുത്ത കുറച്ച് കമ്പോസ്റ്റ്, നമ്മുടെ പച്ചക്കറി വേസ്റ്റിൻ്റെ കമ്പോസ്റ്റും അതേപോലെ തന്നെ കുറച്ച് തണുത്ത കോഴിവളം, ഒരല്പം വേപ്പും പിണ്ണാക്ക്, കുറച്ച് സീപ്പോം, ഇത് നാലും കൂടി നന്നായിട്ട് മിക്സ് ചെയ്ത് ഒരല്പം ഡോളോമൈറ്റും കൂടി ഞാൻ ചേർത്തിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ ചുവട്ടിലേക്ക് അങ്ങോട്ട് ഒരു രണ്ട് ചിരട്ടയുടെ അകത്തെടുത്ത് അങ്ങോട്ട് ഇടുവാണ്. അതിനുശേഷം ദേ അതിൻ്റെ ആ ഗ്രാഫ്റ്റിംഗ് ടേപ്പ് അഴിച്ച് മാറ്റുവാണ് കേട്ടോ. ഗ്രാഫ്റ്റിംഗ് ടേപ്പ് അഴിച്ച് മാറ്റിയില്ല എന്നുണ്ടെങ്കിൽ പിന്നീടത് നമുക്ക് അഴിച്ച് മാറ്റാനായിട്ട് പ്രയാസമാവും. പിന്നെ അത് ഇതാണ് ഞാൻ നട്ട് വച്ചിരുന്ന തൈകൾ കേട്ടോ. എത്ര ചെറിയ തൈകളാണെന്ന് നോക്കി. ഇപ്പം എത്ര ഭംഗിയായിട്ടാണത് വളർന്നു വന്നിരിക്കുന്നത് നോക്കി. ഇതിപ്പോൾ ഒരാഴ്ച, ഒരു മാസവും ഒരാഴ്ചയും കൂടിയായ തൈകളാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, chandrakkaran മാമ്പഴത്തിൻ്റെ തൈയും അതേപോലെ തന്നെ sindhooram എന്ന് പറയുന്ന ഒരു മാമ്പഴത്തിൻ്റെ തൈയും. Okay, thank you.